നല്ല മസാലയിൽ പൊള്ളി പൊളിയുന്ന നല്ല മൊഞ്ചുള്ളൊരു ചിക്കൻ റോസ്റ്റ് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു സ്പെഷ്യൽ മസാലയാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അതിനുവേണ്ടി ഒരു പ്ലേറ്റിലേക്ക് 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, 2 ടേബിൾ സ്പൂൺ കൊത്തമല്ലി, 6 ഏലക്ക, ഒരു വലിയ കഷ്ണം പട്ട, 4 കരയാമ്പു എന്നിവ എടുത്തു വെച്ചിട്ടുണ്ട്. 4 ഉണക്കമുളക് കൂടി എടുത്തു വെക്കണേ. ഇനി ഇതൊന്ന് വറുത്തെടുക്കുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് ഹീറ്റ് ചെയ്യാം. നന്നായി ഒന്ന് ഹീറ്റായി വരുന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കിട്ടുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച ശേഷം ഇതിലേക്ക് ഹോൾ സ്പൈസസും അതുപോലെ തന്നെ ഉണക്കമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒന്ന് കളറ് ചേഞ്ചായി കിട്ടുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. നന്നായിട്ടൊന്ന് ചൂടാറി കിട്ടുന്ന സമയത്ത് ഇത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഒരു സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുത്തത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ദാ ഈ ഒരു രീതിയിൽ നല്ല തരിതരിപ്പോടുകൂടി തന്നെ അരച്ചെടുത്താൽ മതി കേട്ടോ. ഇനിയൊരു പോട്ട് അടുപ്പിൽ വെച്ച് ഹീറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഹീറ്റായി വരുന്ന സമയത്ത് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 4 സവാള സ്ലൈസ് ചെയ്തതും 20 ചെറിയുള്ളി സ്ലൈസ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള നല്ല ട്രാൻസ്പെറൻ്റ് ആയി കിട്ടുന്നത് വരെ വഴറ്റിയെടുക്കണം. നല്ല ട്രാൻസ്പെറൻ്റ് ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറി കിട്ടുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് 1.5 table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം ലോയിലാക്കി വെക്കണം പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. എന്നിട്ട് വേണം ഇതൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടുന്ന സമയത്ത് ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും 3 വലിയ തക്കാളി ചോപ്പ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി തക്കാളി നന്നായി ഒന്ന് കുക്കായി കിട്ടണം. നന്നായിട്ട് തക്കാളി ഉടഞ്ഞു കിട്ടുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 1.5 കിലോ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഒരു മസാല പേസ്റ്റ് ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കണം. അത് ചേർത്ത് കൊടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഹൈയിൽ വെച്ചിട്ട് വേണം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ചിക്കൻ ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കണം. ദാ ഇതുപോലെ ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് ഒരു വൈറ്റ് കളറിലേക്ക് മാറും. ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1/2 കപ്പോളം വെള്ളം ഉണ്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കിയ ശേഷം ഇത് കവർ ചെയ്ത് വെച്ച് കുക്ക് ചെയ്തെടുക്കണം. ഒരു 15 മിനിറ്റ് കവർ ചെയ്ത് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ദാ ഇതുപോലെ 15 മിനിറ്റ് ആകുമ്പോഴേക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് ചിക്കൻ കുക്കായി കിട്ടിയിട്ടുണ്ടാകും. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ നെയ്യിൻ്റെ ഫ്ലേവറും അതുപോലെ ആ ഒരു മസാലയാണ് കേട്ടോ ഈ ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എന്നിട്ട് കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റ് കൂടി കവർ ചെയ്ത് വെച്ച് കുക്ക് ചെയ്തെടുക്കണം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ദാ നല്ല അടിപൊളി ചിക്കൻ റോസ്റ്റ് തയ്യാറായി വന്നിട്ടുണ്ട്. നല്ല നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പർ ടേസ്റ്റിൽ നല്ല മൊഞ്ചുള്ളൊരു ചിക്കൻ റോസ്റ്റാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. മസാലയിൽ പൊള്ളി പൊളിഞ്ഞ് കിട്ടിയ നല്ലൊരു സൂപ്പർ ചിക്കൻ റോസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. Thank you for watching.